നമസ്കാരം. സംസ്ഥാനത്തെ ഏറ്റവും പ്രബലനായ ഉദ്യോഗസ്ഥൻ കെ എം എബ്രഹാമിനെതിരെ ഹൈക്കോടതി CBI അന്വേഷണം പ്രഖ്യാപിച്ചതിന്റെ ഞെട്ടലിലാണ് പിണറായി സർക്കാർ. സർവീസിൽ നിന്ന് വിരമിച്ചിട്ടും സൂപ്പർ പവറായി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തുടരുകയാണ് കെ എം എബ്രഹാം. ഒരു കാലത്ത് സഹാറ എന്ന വ്യവസായ ഭീമനെ വീഴ്ത്തിയതിൽ നിർണായക പങ്ക് വഹിച്ച വ്യക്തിയാണ് കെ എം എബ്രഹാം. മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായ ഉദ്യോഗസ്ഥനാണ് എബ്രഹാം. 2018-ൽ ചീഫ് സെക്രട്ടറി പദത്തിൽ നിന്ന് വിരമിച്ച ശേഷം ലക്ഷങ്ങൾ ശമ്പളവും ഒപ്പം പെൻഷൻ വാങ്ങുന്ന സർക്കാരിൽ നിർണായക സ്വാധീനമുള്ള ക്യാബിനറ്റ് റാങ്കുള്ള വ്യക്തിയാണ് കെ എം എബ്രഹാം. ഓരോ വർഷവും ശമ്പള വർധനവും അതും 10% വീതം വർധന ലഭിക്കുന്ന കേരളത്തിലെ അപൂർവം ചിലരിൽ ഒരാളാണ് കെ എം എബ്രഹാം. 2016 ഓഗസ്റ്റ് 25-നാണ് കെ എം എബ്രഹാം കിഫ്ബി CEO ആകുന്നത്. അന്ന് എബ്രഹാം ധനകാര്യ അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിരുന്നു. മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനപ്രകാരം എബ്രഹാമിന് ധനകാര്യ അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ ചുമതലയോടൊപ്പം കിഫ്ബിയുടെ CEO ആയി കൂടി നിയമനം നൽകി. ഇന്ന് കെ എം എബ്രഹാമിനെതിരെ CBI അന്വേഷണം വരുമ്പോൾ അദ്ദേഹത്തിന്റെ രാജി ആവശ്യവും ഉയരുന്നുണ്ട്. CBI അന്വേഷണത്തിന് ഉത്തരവിട്ട കോടതിയുടെ കണ്ടെത്തലിൽ വിജിലൻസ് അന്വേഷണം ശരിയായി നടന്നിട്ടില്ലെന്നും പ്രഥമ ദൃഷ്ട്യാ തെളിവുണ്ടെന്നുമാണ് കണ്ടെത്തിയത്. ഇങ്ങനെ അഴിമതി ആരോപണത്തിന്റെ നിഴലിൽ നിൽക്കുന്നയാളെ എങ്ങനെ കിഫ്ബി പോലെ റേറ്റിംഗ് ഏജൻസികളുടെ കരുണയിൽ നിലനിൽക്കുന്ന സ്ഥാപനത്തിന്റെ തലപ്പത്തിരുത്തും എന്നതാണ് ചോദ്യം. കോടതി പ്രഥമ ദൃഷ്ട്യാ വരുമാനത്തിനപ്പുറം സ്വത്ത് സമ്പാദിച്ചു എന്ന് കണ്ടെത്തുകയും അന്വേഷണം തടസ്സപ്പെടുത്തുകയും കോടതിയിൽ കള്ളം പറയുകയും ചെയ്ത ഒരാൾക്ക് സ്ഥാനത്ത് തുടരാൻ സാധിക്കുമോ എന്ന ചോദ്യം ഇതിനോടകം ഉയർന്നു കഴിഞ്ഞു. നേരത്തെ സെബി ചെയർമാൻ മാധവി ബൂച്ചിനെ പറ്റി ആരോപണമുണ്ടായപ്പോൾ CPM രാജി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പിണറായി വിജയന്റെ കാലത്ത് അത്തരം ശബ്ദങ്ങളൊന്നും ഉയരുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. വിജിലൻസിന് അന്വേഷണത്തിൽ വീഴ്ച പറ്റിയെന്ന ആരോപണമടക്കം CBI അന്വേഷിക്കുമ്പോൾ അത് കെ എം എബ്രഹാമിന് തിരിച്ചടിയാകുന്ന കാര്യമാണ്. ഈ വിജിലൻസ് അന്വേഷണത്തിൽ അട്ടിമറി നടക്കുമ്പോൾ വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്ത് മുൻ DGP jacob തോമസും ഉണ്ടായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. പൊതുപ്രവർത്തകൻ ജോമോൻ പുത്തൻപുരയ്ക്കൽ ഇക്കാര്യം ആവർത്തിച്ചുന്നയിക്കുകയാണ് ഉണ്ടായത്. കെ എം എബ്രഹാമിന്റെ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ഫയൽ ജേക്കബ് തോമസിനെ ഏൽപ്പിച്ചിട്ടും വിജിലൻസിലെ ഏറ്റവും മോശപ്പെട്ട ഉദ്യോഗസ്ഥനായ SP രാജേന്ദ്രനെയാണ് കണ്ടുപിടിച്ച് അന്വേഷണ ചുമതല ഏൽപ്പിച്ചതെന്നാണ് ജോമോൻ ഉയർത്തിയ ആരോപണം. ജോമോന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലെ ചില ഭാഗങ്ങൾ ഇങ്ങനെയാണ്. jacob thomas പോർട്ട് ഡയറക്ടറായിരുന്നപ്പോൾ സർക്കാരിന് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം വരുത്തിയെന്ന് ധനകാര്യ വകുപ്പ് സെക്രട്ടറി കെ എം എബ്രഹാമിന്റെ നേതൃത്വത്തിലുള്ള ധനകാര്യ പരിശോധന റിപ്പോർട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ റിപ്പോർട്ട് ജേക്കബ് തോമസിന് അനുകൂലമാക്കാൻ വേണ്ടി jacob thomas കെ എം എബ്രഹാമിനെതിരെയുള്ള വിജിലൻസ് അന്വേഷണം പ്രയോജനപ്പെടുത്താൻ ശ്രമിച്ചു. അതിന്റെ ഭാഗമായിട്ട് വിജിലൻസ് അന്വേഷണ ഉദ്യോഗസ്ഥൻ എസ് രാജേന്ദ്രനെ കൊണ്ട് എബ്രഹാമിന്റെ വീട്ടിൽ പ്രഹസന റെയ്ഡ് നടത്തി. ഇതിനെ തുടർന്ന് നിയമസഭയിലും IAS അസോസിയേഷനും പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. തുടർന്ന് കെ എം എബ്രഹാമിനെതിരെയുള്ള വിജിലൻസ് അന്വേഷണം അവസാനിപ്പിച്ചുകൊണ്ട് വിജിലൻസ് കോടതിയിൽ റിപ്പോർട്ട് കൊടുക്കാനും ധനകാര്യ പരിശോധനാ റിപ്പോർട്ട് ജേക്കബ് തോമസിന് അനുകൂലമായി സർക്കാരിന് കൊടുക്കാനും കെ എം എബ്രഹാമും ജേക്കബ് തോമസും ധാരണയിലെത്തി തീരുമാനിച്ചിരുന്നു. അതിന്റെ ഭാഗമായി കെ എം എബ്രഹാമിനെതിരെയുള്ള റിപ്പോർട്ട് ആദ്യം വിജിലൻസ് കോടതിയിൽ കൊടുക്കുക എന്ന തീരുമാനമാണ് മുന്നോട്ട് വച്ചിരുന്നത്. അതിൻ പ്രകാരം 2016 ഡിസംബർ 7-ന് കെ എം എബ്രഹാമിനെതിരെയുള്ള വിജിലൻസ് അന്വേഷണം അവസാനിപ്പിച്ചുകൊണ്ട് തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തു. വിജിലൻസ് റിപ്പോർട്ട് കോടതിയിൽ കൊടുത്തതിന്റെ തൊട്ടടുത്ത ദിവസം 2016 ഡിസംബർ 3-ൽ ജേക്കബ് തോമസിനെ ചതിച്ചുകൊണ്ട് ധനകാര്യ പരിശോധനാ റിപ്പോർട്ട് കെ എം എബ്രഹാം സമർപ്പിച്ചു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ജേക്കബ് തോമസിനെ പ്രതിയാക്കി വിജിലൻസ് FIR register ചെയ്യുകയും ജേക്കബ് തോമസിനെ സർക്കാർ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തത്.
അഴിമതിക്കാരുമായി ഒരിക്കലും സന്ധി ചേരില്ലെന്ന് സ്വയം പറഞ്ഞു നടക്കുന്ന jacob thomas തന്റെ അഴിമതി മറച്ചു പിടിച്ചില്ലാതാക്കാൻ വേണ്ടി വിജിലൻസ് ഡയറക്ടർ ആയിരുന്നപ്പോൾ അധികാര ദുരുപയോഗം ചെയ്ത് കെ എം എബ്രഹാമിനെ സഹായിച്ച് തന്റെ അഴിമതി ഇല്ലാതാക്കാൻ ശ്രമിച്ച് ചതിക്കപ്പെട്ടപ്പോഴാണ് ജേക്കബ് തോമസിന്റെ പതനം തുടങ്ങിയത്. കെ എം എബ്രഹാം വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചതിനെക്കുറിച്ച് ഞാൻ നൽകിയ ഹർജി 1.5 വർഷമായി ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഹരിശ്ചന്ദ്രനാണെന്ന് പറഞ്ഞു നടക്കുന്ന കെ എം എബ്രഹാമിനെതിരെ 7 വിജിലൻസ് അന്വേഷണങ്ങളും ഒരു ക്രൈംബ്രാഞ്ച് അന്വേഷണം ഒരു CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടും kerala ഹൈക്കോടതിയിൽ വേറെ കേസുകൾ പെൻഡിംഗ് ഉണ്ട്. കെ എം എബ്രഹാം ചീഫ് സെക്രട്ടറിയായി 2017 ഡിസംബർ 31-ന് റിട്ടയർ ചെയ്തതിനു ശേഷം രണ്ടാം പിണറായി സർക്കാർ 2021 മെയ്യിൽ അധികാരത്തിൽ വന്നതിനു ശേഷം മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന അധികാരം ഉപയോഗിച്ച് ഈ കേസുകളിൽ നിന്നെല്ലാം രക്ഷപ്പെടാനുള്ള ശ്രമത്തിലാണ് കെ എം എബ്രഹാം എന്നും ജോമോൻ പുത്തൻപുരയ്ക്കൽ തന്റെ കുറിപ്പിൽ പറയുന്നു.